തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
മികച്ച വിദ്യാഭ്യാസമുള്ള യുവതലമുറയിലൂടെയാണ് രാജ്യത്തിന്റെ പുരോഗതിയെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം.പി. വല്ലപ്പുഴ ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വി.കെ. ശ്രീകണ്ഠൻ എം.പി.
ചൂരക്കോട് ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ നൂറ്റിയെട്ടാമത് വാർഷികവും സർവീസിൽ വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പുമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. വി കെ ശ്രീകണ്ഠൻ എം പി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. നല്ല വിദ്യാഭ്യാസമുള്ള യുവതലമുറ വളർന്നു വരേണ്ടത് രാജ്യപുരോഗതിയുടെ ആവശ്യമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വി കെ ശ്രീകണ്ഠൻ എം പി സൂചിപ്പിച്ചു.
നല്ല ഭാവി ഉണ്ടാകണം, നല്ല വിവരം ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടാണ് കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നത്. ഒരു സർക്കാർ വിദ്യാലയം എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും സർക്കാരിന്റെ ഫണ്ട് കൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ പൊതുവിദ്യാഭ്യാസം, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടണമെന്ന് ആഗ്രഹിച്ച് സർക്കാർ തന്നെ ഓരോ വർഷവും ചെലവഴിക്കുന്ന തുക നമ്മുടെ മൊത്തം തുക തുകയിലേക്കാൾ അതിന്റെ പകുതി തുക വിദ്യാഭ്യാസത്തിനാണ്, ബാക്കി പകുതിയോളം ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയാണ്. അപ്പൊ നല്ല ആരോഗ്യമുള്ള ജനത ഉണ്ടെങ്കിലാണ് രാജ്യത്തിന് ഭാവിയുള്ളൂ. ആരോഗ്യം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നല്ല വിദ്യാഭ്യാസം വിവരമുള്ള പുതിയ തലമുറ വളർന്നു വന്നാലാണ് രാജ്യത്തിന് പുരോഗതിയുള്ളൂ. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതി നൂറ് വർഷം പിന്നിട്ടൊരു സ്കൂള് എത്രമാത്രം പങ്ക് വഹിച്ചിട്ടുണ്ടാവുമെന്ന് ആലോചിക്കുമ്പോൾ മഹത്തരമായ ചരിത്രത്തെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തത കിട്ടും. ഇവിടെ പഠിച്ചു പോയ എത്ര കുട്ടികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്, എത്ര ഉയർന്ന ഉയർന്ന സ്ഥാനങ്ങളിലുണ്ട്, വിവിധ മേഖലകളിലുണ്ടെന്ന് ചോദിച്ചാൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയൊക്കെ സംഗമം വെച്ചാൽ ഇവിടെ നിന്ന് തികയില്ല.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. School P T A president Hakeem Choorakode, senior assistant C Liji, block panchayat അംഗം സത്യഭാമ, നുസൈബ മുത്തുക്കാസ്, ഷൊർണൂർ B R C B P C K Ajith Shankar, S M C chairman M K Shamsuddin, M P T A president Sushina, Abdul Basheer, P Ravi, Muhammad Saleem എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. സർവീസിൽ വിരമിക്കുന്ന പ്രധാനാധ്യാപിക കെ ബിന്ദു, സാവിത്രി എന്നിവർ മറുപടി പ്രസംഗവും നടത്തി.